എല്ലാവർക്കും ദൃഷ്ടി ന്യൂസിന്റെ റൂട്ടഡ് ആപ്പിലൂടെയുള്ള ഫിസിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഫിസിക്സിലെ ദ്രവ്യം അഥവാ മാറ്റർ എന്ന ടോപ്പിക്കിന്റെ കീ പോയിന്റ്സ് ആണ് നമ്മൾ നോക്കുവാൻ പോകുന്നത്. സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതും പിണ്ഡം ഉള്ളതുമായ വസ്തുക്കളെയാണ് ദ്രവ്യം എന്ന് വിളിക്കുന്നത്. വ്യാപ്തം അഥവാ വോളിയം, ഒരു വസ്തുവിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലം, അതാണ് വോളിയം. പിണ്ഡം മാസ്, ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ്. ഭാരം വെയിറ്റ്, ഒരു വസ്തുവിന്മേൽ പ്രയോഗിക്കപ്പെടുന്ന ഗുരുത്വാകർഷണ ബലം. ദ്രവ്യത്തിന്റെ അവസ്ഥകൾ: ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma, time crystals, excitonium, Rydberg polaron. ഖരാവസ്ഥ. ദ്രവ്യത്തിന് നിശ്ചിത ആകൃതി, നിശ്ചിത വ്യാപ്തം എന്നിവയുള്ള അവസ്ഥയാണ് ഖരാവസ്ഥ. ദ്രവ്യത്തിലെ തന്മാത്രകൾ തമ്മിലുള്ള അകലം കുറവായിരിക്കും. ഖരാവസ്ഥയിൽ ദ്രവ്യത്തിലെ തന്മാത്രകളുടെ ഗതികോർജവും കുറവായിരിക്കും. ദ്രാവക അവസ്ഥ. ദ്രവ്യത്തിന് നിശ്ചിത വ്യാപ്തം ഉണ്ടാകും, പക്ഷേ നിശ്ചിത ആകൃതി ഉണ്ടാവുകയില്ല. ദ്രാവകാവസ്ഥയിലുള്ള ദ്രവ്യത്തിലെ തന്മാത്രകൾ തമ്മിൽ അകലം ഖരാവസ്ഥയിലുള്ള തന്മാത്രകളെക്കാൾ കൂടുതലായിരിക്കും. തന്മാത്രകളുടെ ഗതികോർജവും കൂടുതല കൂടുതലായിരിക്കും. വാതകാവസ്ഥ. വാതകാവസ്ഥയിലുള്ള ദ്രവ്യത്തിന് നിശ്ചിത ആകൃതിയോ വ്യാപ്തമോ ഉണ്ടായിരിക്കില്ല. ഇവയിലെ തന്മാത്രകൾ തമ്മിലുള്ള അകലം വളരെ കൂടുതലായിരിക്കും. വാതകാവസ്ഥയിലുള്ള ദ്രവ്യത്തിലെ തന്മാത്രകളുടെ ഗതികോർജവും കൂടുതലായിരിക്കും. ഗതികോർജം കൂടുതൽ വാതകാവസ്ഥയിലുള്ള ദ്രവ്യത്തിന്റെ തന്മാത്രകൾക്കായിരിക്കും. ഗതികോർജം കുറവ് ഖരാവസ്ഥയിലുള്ള ദ്രവ്യത്തിന്റെ തന്മാത്രകൾക്കായിരിക്കും. പ്ലാസ്മ അവസ്ഥ. പ്ലാസ്മ അവസ്ഥ കണ്ടുപിടിച്ചത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ സർ വില്യം ക്രൂക്സ് ആണ്. പ്ലാസ്മ അവസ്ഥയ്ക്ക് ആ പേര് നിർദ്ദേശിച്ചത് ഇർവിംഗ് ലാങ്മോർ. പ്രപഞ്ചത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദ്രവ്യവും പ്ലാസ്മ അവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യം കാണപ്പെടുന്നത് വളരെ ഉയർന്ന താപനിലയിൽ ആയിരിക്കും. സൂര്യൻ, നക്ഷത്രങ്ങൾ, മിന്നൽ എന്നിവ പ്ലാസ്മ അവസ്ഥയിലുള്ള ദ്രവ്യത്തിന് ഉദാഹരണങ്ങളാണ്. പ്ലാസ്മ അവസ്ഥയിൽ തന്മാത്രകൾ വളരെ ക്രമരഹിതം ആയിട്ടായിരിക്കും കാണപ്പെടുന്നത്. പ്ലാസ്മ അവസ്ഥയിൽ തന്മാത്രകൾ അയോണുകൾ ആയിട്ടാണ് കാണപ്പെടുന്നത്. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. ദ്രവ്യത്തിന്റെ അഞ്ചാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്. വളരെ താഴ്ന്ന താപനിലയിൽ ഉള്ള ദ്രവ്യത്തിന്റെ ഒരു അവസ്ഥയാണ് Bose Einstein condensate. Bose Einstein condensate കണ്ടുപിടിച്ചത് ആൽബർട്ട് ഐൻസ്റ്റീനും സത്യേന്ദ്രനാഥും. ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് അവസ്ഥ പരീക്ഷണശാലയിൽ നിർമ്മിച്ചത് Eric Corner, Paul Weimer Ketterle.
ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ് അവസ്ഥയിൽ ദ്രവ്യത്തിന്റെ അടിസ്ഥാന ഘടകം ബോസോൺ. ദ്രവ്യത്തിന്റെ ഊർജവാഹകർ എന്നറിയപ്പെടുന്നത് ബോസോൺ. ബോസോൺ എന്ന പേരിന്റെ ഉപജ്ഞാതാവ് പോൾ ഡിറാക്ക്. പ്രപഞ്ചത്തിലെ എല്ലാ ദ്രവ്യങ്ങൾക്കും പിണ്ഡം നൽകുന്ന അടിസ്ഥാന കണം ഹിഗ്സ് ബോസോൺ. ദൈവകണം എന്നറിയപ്പെടുന്നത് ഹിഗ്സ് ബോസോൺ. ഹിഗ്സ് ബോസോൺ എന്ന പേരിന്റെ ഉപജ്ഞാതാവ് ലിയോൺ ലെൻഡർമാൻ. ദൈവകണമെന്ന് വിളിക്കപ്പെടുന്ന ഹിഗ്സ് ബോസോൺ കണം കണ്ടുപിടിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഉപകരണമാണ് ലാർജ് ഹാഡ്രോൺ കൊളൈഡർ എന്നറിയപ്പെടുന്നത്. ഫെർമിയോണിക് കണ്ടൻസേറ്റ്. ഫെർമിയോണിക് കണ്ടൻസേറ്റ് ആണ് ദ്രവ്യത്തിന്റെ ആറാമത്തെ അവസ്ഥ. ഫെർമിയോണുകൾ കൂടിച്ചേർന്നാണ് ഈ ദ്രവ്യാവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നത്. കോർക്ക് ഗ്ലൂവോ പ്ലാസ്മ. കോർക്ക് ഗ്ലൂവോ പ്ലാസ്മയാണ് ഏഴാമത്തെ അവസ്ഥ. വളരെ ഉയർന്ന താപനിലയിൽ കാണപ്പെടുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ പദാർത്ഥങ്ങളുടെയും അടിസ്ഥാന ഘടകമാണ് കോർക്ക്. കോർക്കുകൾ ചേർന്ന ഹാഡ്രോൺ രൂപപ്പെടുന്നു. പ്രോട്ടോണും ന്യൂട്രോണും ഹാഡ്രോണുകളാണ്. ഏറ്റവും സ്ഥിരതയുള്ള ഹാഡ്രോൺ ആണ് പ്രോട്ടോൺ. കോർക്ക് കണ്ടുപിടിച്ചത് മുറൈ ജെർമാനും ജോർജ് സ്വിഗും ചേർന്നാണ്. ദ്രവ്യത്തിന്റെ എട്ടാമത്തെ അവസ്ഥയാണ് ടൈം ക്രിസ്റ്റൽസ്. ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ എക്സിറ്റോണിയം. ദ്രവ്യത്തിന്റെ പത്താമത്തെ അവസ്ഥ റിഡ്ബർഗ് പൊളാരോൺ. ഇത്രയുമാണ് ദ്രവ്യത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കീ പോയിന്റ്സ്. ഇത് പഠിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട എക്സാം ആപ്പിൽ അറ്റൻഡ് ചെയ്യും.